ഹലോ നമസ്കാരം കൂട്ടുകാരെ, visual arts and drawing and flowers വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ബട്ടർഫ്ലൈയെ കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. അതായത് പൂമ്പാറ്റ, ചിത്രശലഭമെന്നും ഇതിന് പേര് പറയും. പ്രാണിലോകത്ത് സൗന്ദര്യമുള്ള ജീവികളായ ഷഡ്പദങ്ങളാണ് ചിത്രശലഭങ്ങൾ. ഇവയെപ്പറ്റി പറയുകയാണെങ്കിൽ മനുഷ്യൻ ഭൂമിയിൽ ആവിർഭവിക്കുന്നതിന് ഏകദേശം 970 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചിത്രശലഭങ്ങൾ ഉണ്ടായിരുന്നതായിട്ടാണ് പറയുന്നത്. ചിത്രശലഭങ്ങൾ കാഴ്ചയിൽ നല്ല ഭംഗിയുള്ള, പറക്കാൻ കഴിവുള്ള ചിറകുകളോട് കൂടിയ ഒരു ഷഡ്ഗങ്ങളോട് കൂടിയ ഒരു ഷഡ്പദമാണ്. പൂവുകളിലെ തേനാണ് ചിത്രശലഭങ്ങളുടെ പ്രധാന ആഹാരം. അതുപോലെ തന്നെ ഇവയ്ക്ക് നല്ല കാഴ്ചയുമാണ്. അപകടഘട്ടങ്ങളിൽ പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള കഴിവും ഇവയ്ക്ക് കൂടുതലാണ്. ഇവയ്ക്ക് 6 കാലുകളും 3 ഭാഗങ്ങളുള്ള ശരീരവുമാണ് ഉള്ളത്. ശരീരഭാഗമെന്ന് പറയുമ്പോൾ ശിരസ്, വക്ഷസ്, ഉദരം എന്നിവയാണ്. ചിത്രശലഭങ്ങളുടെ ശരീരം വളരെ സംവേദനശേഷിയുള്ള ചെറിയ രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. ഇവയുടെ ചിറകുകളും കാലുകളും വക്ഷസ് അഥവാ തോറസ് എന്നിവയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. തോറക്സിനുള്ളിലെ പേശികളാണ് ചിറകുകളും കാലുകളും ചലിപ്പിക്കാനുള്ള ശേഷി നൽകുന്നത്. ചിത്രശലഭങ്ങളുടെ സംയുക്ത നേത്രങ്ങളിൽ 17,000 കവചങ്ങൾ ഉണ്ട് എങ്കിൽ തന്നെയും മങ്ങിയ രൂപങ്ങൾ മാത്രമേ കാണാൻ കഴിയത്തുള്ളൂ എന്നും പറയുന്നു. ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നുള്ള വീഡിയോസ് കാണുന്നതിനാണ് ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you, see you, bye bye.